നമസ്കാരം. ഏതാനും മാസങ്ങളായി ജർമ്മൻ ആഡംബര വാഹന നിർമ്മാതാക്കളായ mercedes-benz ഇന്ത്യയിലെ തങ്ങളുടെ ഇലക്ട്രിക് പോർട്ട്ഫോളിയോ വലുതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തിടെയാണ് ബ്രാൻഡിൽ നിന്നുള്ള മൂന്നാമത്തെ ഓൾ ഇലക്ട്രിക് ഓപ്ഷനായ Mercedes E Q S S U V Indian നിരത്തിൽ എത്തിയത്. ഇ ക്യു എ അവതരിപ്പിച്ച രണ്ട് മാസത്തിനുള്ളിൽ E Q S S U V അവതരിപ്പിച്ചുകൊണ്ടാണ് മെഴ്സിഡീസ് ഇന്ത്യയിൽ തങ്ങളുടെ ഇലക്ട്രിക് പോർട്ട്ഫോളിയോ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു കോടി നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപ എക്സ്ഷോറൂം വിലയിലാണ് പുത്തൻ ഇലക്ട്രിക് എസ് യു വി ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് Mercedes E Q S S U V G L S S U വിക്ക് പറ്റിയ ഇലക്ട്രിക് ബദൽ ആണോ, അല്ലെങ്കിൽ ആ ഒരു കാറിന്റെ വിലയെ ന്യായീകരിക്കുന്നുണ്ടോ എന്ന കാര്യങ്ങൾ അറിയാൻ എല്ലാവർക്കും ആകാംക്ഷയുണ്ടാകും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാം. പുതിയ ഈ ഒരു E Q S model S U വിയുടെ ക്യാബിൻ സമ്പന്നരായ ഇന്ത്യൻ കുടുംബങ്ങൾക്കായുള്ള ഇലക്ട്രിക് ആഡംബരത്തെ കുറച്ചുകൂടെ മെച്ചപ്പെടുത്തുന്ന തരത്തിൽ പണികഴിപ്പിച്ചിരിക്കുന്നതാണ്. ഇതിന്റെ വിലയെ ന്യായീകരിക്കുന്ന നിരവധി പ്രീമിയം ലക്ഷറി ഫീച്ചറുകളും ഈ ഒരു വാഹനത്തിൽ ഉണ്ട്. പ്രീ സേഫ് സുരക്ഷാ സജ്ജീകരണവും active distance assist, active blind spot assist തുടങ്ങിയ സവിശേഷതകൾ ഉൾപ്പെടുന്ന ലെവൽ ടു അഡാസ് സ്യൂട്ടും ഒൻപത് എയർ ബാഗുകളും ഉൾപ്പെടെയുള്ള സുരക്ഷാ ഫീച്ചറുകളാൽ സമ്പന്നമാണ് E Q S S U V. Electric S U വിയുടെ ഇരുപത്തിരണ്ട് kilo watt hour battery pack ഒറ്റ ചാർജിൽ എണ്ണൂറ്റി ഒൻപത് കിലോമീറ്റർ റേഞ്ച് വാഗ്ദാനം ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. ഡി സി ഫാസ്റ്റ് ചാർജർ ഉപയോഗിച്ച് വെറും മുപ്പത്തിയൊന്ന് മിനിറ്റിൽ ബാറ്ററി പാക്ക് പൂജ്യത്തിൽ നിന്ന് എൺപത് ശതമാനം വരെ ചാർജ് ചെയ്യാൻ സാധിക്കും. ഇരുപത്തിരണ്ട് kilo watt A C charger ഉപയോഗിച്ച് ഫുൾ ചാർജ് ചെയ്യാൻ ആറര മണിക്കൂറോളം എടുത്തേക്കും. നല്ല വലിപ്പമുള്ള കാറാണിത്. അകത്ത് മികച്ച സൗകര്യങ്ങൾ ഒരുക്കുന്നുവെന്ന് മാത്രമല്ല മികച്ച ഡ്രൈവിംഗ് അനുഭവവും ഇത് സമ്മാനിക്കുന്നതാണ്. ഇന്റീരിയർ വശം നോക്കുമ്പോഴും ആള അല്പം പുലി തന്നെയാണ്. നമുക്കറിയാം മെഴ്സിഡീസ് വാഹനങ്ങളുടെ ഇന്റീരിയർ എപ്പോഴും സവിശേഷതകളാൽ സമ്പന്നമാണ്. ഏറ്റവും നല്ല കംഫർട്ട് നൽകുന്ന വാഹന നിർമ്മാതാക്കൾ എന്ന പേര് പണ്ട് മുതൽ തന്നെ മെഴ്സിഡീസിനുള്ളതാണ്. Twelve point three inch instrument cluster, seventeen point seven inch touch screen infotainment system, twelve point three inch front passenger screen എന്നിങ്ങനെ മൂന്ന് ഡിസ്പ്ലേകളുടെ സംയോജനമാണ് ഈ ഒരു കൂറ്റൻ fifty six inch hyper screen. കാറിന്റെ ഇന്റീരിയറിന്റെ മിക്കവാറും എല്ലാ വശങ്ങളും ഇത് നിയന്ത്രിക്കുന്നുണ്ട്. ഭീമാകാരമായ ഹൈപ്പർ സ്ക്രീൻ സജ്ജീകരണം പതിനഞ്ച് സ്പീക്കർ ബർമെസ്റ്റർ സൗണ്ട് സിസ്റ്റവുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഹീറ്റഡ് ഫ്രണ്ട് സീറ്റുകൾക്ക് ഒന്നിലധികം അഡ്ജസ്റ്റ്മെന്റ് സെറ്റിംഗ്സ്, വിപുലമായ lumbar support, three programmable seat പ്രൊഫൈലുകൾ എന്നിവ ഉപയോഗിച്ച് ഇലക്ട്രിക്കലി പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഹോട്ട് സ്റ്റോൺ മസാജ് ഫംഗ്ഷനും അവ വാഗ്ദാനം ചെയ്യുന്നതിനാൽ തന്നെ യാത്രകൾ സമ്മർദ്ദരഹിതമാണ്. മാത്രമല്ല സുഖ സൗകര്യങ്ങളോടെ നിങ്ങൾക്ക് എവിടെയും പോകാം. ഇ ക്യു എസിന്റെ മുഴുവൻ മഹത്വവും അനുഭവിക്കാൻ അനുയോജ്യമായ സ്ഥലം രണ്ടാം നിര സീറ്റുകളിലാണ്. മെഴ്സിഡീസ് പ്രീ സേഫ് സുരക്ഷാ സജ്ജീകരണവും active distance assist, active blind spot തുടങ്ങിയ സവിശേഷതകൾ ഉൾപ്പെടുന്ന ലെവൽ ടു അഡാസ് തന്നെയാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയേണ്ടത്. ഈ ഒരു വാഹനം പ്രധാനമായും നമുക്കറിയാം മെഴ്സിഡീസിന്റെ വാഹനം എല്ലാം പോലെ തന്നെ പ്രീമിയം കസ്റ്റമർമാരെയാണ് തേടിയെത്തുന്നത്. അവരിൽ തന്നെ വലിയ മുതൽ മുടക്കില്ലാതെ പ്രീമിയം കസ്റ്റമർമാരിൽ തന്നെ അധികം കാശ് ഈടാക്ക പോക്കറ്റ് കീറാതെ തന്നെ ഉപയോഗിക്കാൻ പറ്റിയൊരു വാഹനമായിട്ട് ഇതിനെ കണക്കാക്കാം. കാരണം എണ്ണൂറ് കിലോമീറ്ററിലേറെ റേഞ്ച് നൽകു നൽകുന്നുവെങ്കിൽ അത് തന്നെ മുതലാകുന്ന, ഈ ഒരു പൈസയ്ക്ക് മുതലാകുന്ന ഒരു ഐറ്റം തന്നെയാണെന്ന് നിസ്സംശയം പറയാം. ഏതാണ്ട് ഒരു കോടി നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപയാണ് ഇതിന്റെ എക്സ്ഷോറൂം വില വരുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ വിലയ്ക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ തന്നെയായിരിക്കും മെഴ്സിഡസിന്റെ ഈ ഒരു വാഹനമെന്ന് നിസ്സംശയം പറയാം.